തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കൊച്ചി നഗരസഭ 18-ാം ഡിവിഷനിൽ നഗര ജനകീയാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നഗരസഭ 18-ാം ഡിവിഷന്റെ നേതൃത്വത്തിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം തുറന്നു. മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
8 വെൽനസ് സെൻ്ററുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇന്ന് തന്നെ 3 വെൽനസ് സെൻ്ററുകളുടെ ഉദ്ഘാടനമുണ്ട്. ഇപ്പോൾ രാവിലെ 2 വെൽനസ് സെൻ്ററും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഒരു വെൽനസ് സെൻ്ററിൻ്റെയും ഉദ്ഘാടനം എടപ്പള്ളിയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വളരെ വേഗതയിൽ നമ്മുടെ വെൽനസ് സെൻ്ററുകളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. 6 നമ്മുടെ ആശുപത്രികൾ, പള്ളുരുത്തി ആശുപത്രികൾ ഉൾപ്പെടെ ഒരു അർബൻ സെൻറ്റർ തേവരയിലും 12 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ചേർന്ന് വരുമ്പോൾ
നഗരസഭാ standing committee chairman TK Ashraf അധ്യക്ഷനായി. കൊലശ്ശേരി റോഡിൽ ശ്രീ മുരുകാത്ഭുത ക്ഷേത്രത്തിന് സമീപമാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നല്ലൊരു യാത്രാ സൗകര്യമുണ്ടാക്കുന്നതിന്, ഗതാഗത സൗകര്യമുണ്ടാക്കുന്നതിനും കുടിവെള്ള പ്രശ്നങ്ങളും വഴിവിളക്കുകളും സംബന്ധിച്ച വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുമാണ് കൂടുതലായും സാധാരണഗതിയിൽ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രദേശത്ത് തന്നെ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കോർപ്പറേഷൻ്റെ ഒരു കൊച്ചി നഗരത്തിൻ്റെ ഭാഗമാണ് നമ്മളെങ്കിൽ പോലും നമ്മുടെ ഈ കോണം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഗ്രാമത്തിൻ്റേതായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് നമ്മളെപ്പോഴും ജീവിച്ചു വന്നിട്ടുള്ളത്.
ഉച്ചയ്ക്ക് 1 മണിവരെ medical officer, staff nurse, pharmacist എന്നിവരുടെ സേവനങ്ങൾ ലഭ്യമായിരിക്കും. വിദ്യാഭ്യാസ കലാകായിക പുരസ്കാര വിതരണവും ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കലും നടത്തി.
മുൻകൈ എടുത്ത് പ്രവർത്തിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർ അഡ്വക്കേറ്റ് അശ്വതി വത്സനെയും ഇതിവിടെ അനുവദിക്കാൻ മുൻകൈയെടുത്ത മേയർ, അതുപോലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മറ്റ് വർക്ക്സ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരെയും ഞാൻ അനുമോദിക്കുകയാണ്.
K Babu MLA, deputy mayor K Ansiya, GCDA general council അംഗം PA Peter, Kochi നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ VA Sreejith, Sheebalal, VK Minimol, J Sanalmol, Priya Prashant, councillor Aswathy Valsan തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Palluruthy.